വിവാദങ്ങളിലെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi. മുഖ്യമന്ത്രിയും പാർട്ടിയും എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അൻവർ അറ്റാക്ക് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു.
പുറത്തു വിട്ടോട്ടെ, പാർട്ടി പറയും, മുഖ്യമന്ത്രിയും പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് പറയാം. നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ആവശ്യം എന്താണ്?
A D G P M R Ajith കുമാറിന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലാണ് വിജിലൻസ് കോടതിയുടെ നടപടി. അഭിഭാഷകനായ നെയ്യാറ്റിൻകര നാഗരാജുവിന്റെ ഹർജിയിലാണ് കോടതി നിർദ്ദേശം.
A D G P M R Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് അഭിഭാഷകനായ നെയ്യാറ്റിൻകര നാഗരാജു കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇതിനകം തന്നെ അന്വേഷണം ആരംഭിച്ചുവെന്ന് വിജിലൻസ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. അജിത് കുമാറിന്റെ സ്വത്ത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് പി വി അൻവർ നേരത്തെ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി സർക്കാരിനോട് വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്യുകയും സർക്കാർ ഇക്കാര്യത്തിൽ ഉത്തരവ് ഇറക്കുകയും ചെയ്തു. വിജിലൻസ് തിരുവനന്തപുരം സ്പെഷ്യൽ യൂണിറ്റ് ഒന്നാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. എഫ് I R register ചെയ്യാതുള്ള പ്രാഥമിക അന്വേഷണം പുരോഗമിക്കുന്നതായി വിജിലൻസ് കോടതിയെ അറിയിച്ചു. ആറുമാസമാണ് അന്വേഷണത്തിന് കാലാവധി നിശ്ചയിച്ചിട്ടുള്ളത്. അന്വേഷണ പുരോഗതി സംബന്ധിച്ച് ഇടക്കാല റിപ്പോർട്ട് ഹാജരാക്കണമെന്നാണ് കോടതി നിർദ്ദേശം. ഡിസംബർ പന്ത്രണ്ടിന് റിപ്പോർട്ട് സമർപ്പിക്കണം. എ ഡി ജി പിക്ക് പുറമെ പി ശശിക്കെതിരെയുമായിരുന്നു നാഗരാജുവിന്റെ ഹർജി. News eighteen Thiruvananthapuram.